സൈഡിൽ കൂടെ എനിക്ക് ഓവർടേക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, കാരണം ഉണ്ടല്ലോ ചില ആൾക്കാർ ഈ വലത്തേക്ക് തന്നെ.
Got a monster inside of me. You better watch out if you ignite him. He's a road ahead of full prophecy to be the greatest beast the world has ever seen. I feed him every day like the bones clean. I feed him all the hate and he grows mean. He gets claws real big, pissed off quick.
Hello guys, welcome back to my channel. So ഇന്ന് നമ്മുടെ ഡ്യൂക്കുമായിട്ടൊന്ന് കോട്ടയം വരെ ഒന്ന് പോവാണ്. കോട്ടയം വരെ പോകുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് ട്രയംഫിൻ്റെ ഷോറൂം വരെ ഒന്ന് പോകും. ചെറിയ ഒന്ന് രണ്ട് പരിപാടികളുണ്ട്. എന്താണെന്നുള്ളത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. നമ്മുടെ ചാനൽ റെഗുലറായിട്ട് ഫോളോ അപ്പ് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക. സോ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ മേഘമല ട്രിപ്പൊക്കെ പോയിട്ട് വന്നതിന് ശേഷം വണ്ടിയായിട്ട് അങ്ങനെ ട്രിപ്പൊന്നും പോകാൻ പറ്റിയില്ല. കുറച്ച് ഇൻസിഡൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ട്രിപ്പ് പോക്ക് നടന്നില്ല. ഒന്ന് ഒരു പതിനാറാം തീയതി പതിനേഴാം തീയതി എനിക്കൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ അത് എനിക്ക് ക്യാൻസൽ ചെയ്യേണ്ട വന്നു. ആൻഡ് മോസ്റ്റ്ലി ഞാനിപ്പോൾ നിലവിൽ വേറൊരു പ്ലാനിങ് ഉണ്ട്. ചിലപ്പം ഈ ഒരു മാസം മുപ്പതാം തീയതി എനിക്ക് റൈഡിൻ്റെ പ്ലാനിങ് ഞാനിങ്ങനെ ചെയ്യുന്നുണ്ട്. Let see, നോക്കട്ടെ എങ്ങനെയാണെന്നുള്ളത്. ഞാനിപ്പോൾ കറൻ്റ്ലി Duke two hundred രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫേസ് ലിഫ്റ്റ് വേർഷനാണ് യൂസ് ചെയ്യുന്നത്, എഫ് ടു എന്ന് പറഞ്ഞ മോഡൽ. ആൻഡ് ഏകദേശം പത്തൊമ്പതിനായിരത്തി സംതിങ് കിലോമീറ്റർ നമ്മളിപ്പോൾ ഓടി വണ്ടി. ആൻഡ് ഹോണസ്റ്റ്ലി എനിക്കൊരു ഞാനിപ്പോൾ റീസെൻ്റ്ലി ടയർ ചേഞ്ച് ചെയ്തായിരുന്നു. ഒരു തൗസൻഡ് കിലോമീറ്റേഴ്സും കൂടെ ഓടുമായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് ഈ മഴയും വെയിലും എല്ലാം കൂടെ അല്ലേ, പിന്നെ ഒരു സൈഡ് ചെറുതായിട്ട് വെട്ടി തേയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ നൈസായിട്ട് നമ്മുടെ സ്റ്റോക്ക് കമ്പനി തരുന്ന സെയിം ടയർ തന്നെയാണ് ഇട്ടത്. ആൻഡ് ഏകദേശം എനിക്കൊരു സ്റ്റോക്ക് ടയർ ഫസ്റ്റ് വന്ന ടയർ ഏകദേശം ഒരു പതിനെണ്ണായിരത്തി സംതിങ് കിലോമീറ്റർ, എന്ന് വെച്ചാൽ പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതോ അങ്ങനെ എങ്ങാണ്ട് കിലോമീറ്റർ എനിക്ക് ടോട്ടലി കിട്ടി. അപ്പോൾ നിങ്ങളും സെയിം ഡ്യൂക്ക് ഉപയോഗിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര കിലോമീറ്റർ കിട്ടിയെന്നുള്ളത് ഡെഫിനറ്റ്ലി കമൻറ്റ് ചെയ്യുക ഗൈസ്. പിന്നെ ഞാനത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇതുവരെ എനിക്കങ്ങനെ മേജർ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അഡീഷണലി ഒന്ന് രണ്ട് സാധനങ്ങൾ ഇതിൽ ചെയ്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നിലവിൽ ഞാൻ സീറ്റ് കവർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഗ്രിപ്പ് മാറി, അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ ഒരു വെയിറ്റ് ആഡ് ചെയ്തു. വെയിറ്റ് ആഡ് ചെയ്തപ്പോഴത്തേക്കും വൈബ്രേഷൻ ഒരുപാട് കുറഞ്ഞു വണ്ടിയുടെ. ടു ബി ഓണസ്റ്റ് ഇപ്പം നല്ല സ്മൂത്തായിട്ടാണ് ഓടുന്നത്. ആ ഒരു ഞാൻ ഫസ്റ്റ് ടൈം ഗോവയിൽ നിന്ന് നാട്ടിലോട്ട് വരുന്ന സമയത്ത് ഇതിന് ഭയങ്കര വൈബ്രേഷനായിരുന്നു. ആ ഒരു സ്റ്റോക്ക് ഇതിലാണെങ്കിൽ ഹാൻഡ് ഗ്രിപ്പിലാണ് എനിക്ക് ഭയങ്കര പെയിനുമായിരുന്നു. ആൻഡ് ഈ ഈ ഒരു ഹാൻഡ് ഗ്രിപ്പ് വെച്ചതിന് ശേഷം വണ്ടി ഓടിക്കാനും നല്ല സ്മൂത്താണ്, അതുപോലെ തന്നെ ഒരുപാട് അഡ്വാൻറ്റേജും ഉണ്ട്. സോ നിങ്ങളൊരു ഡ്യൂക്ക് ഓണറാണ് അല്ലെങ്കിൽ മേടിക്കാൻ താല്പര്യപ്പെടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു കാര്യം ശ്രദ്ധിക്കുക. മേടിക്കുമ്പോൾ തന്നെ ഈ ഹാൻഡ് ഗ്രിപ്പും അതുപോലെ തന്നെ ഈ ഒരു വെയിറ്റ്, അതായത് നമ്മുടെ ബജാജ് പൾസറിൻ്റെയാണ് ഞാൻ ഈ വെയിറ്റ് ഇട്ടേക്കുന്നത്. സോ ഈ ഒരു വെയിറ്റ് ഇടുമ്പം നല്ല പോലെ വൈബ്രേഷൻ എന്ന് പറഞ്ഞ സാധനം ഇല്ല.
അപ്പോൾ അത് രണ്ടും കൂടെ ഇടുവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. പിന്നെ അഡീഷണലി ഞാനൊരു ഫോഗ് ലാമ്പ് പിടിപ്പിച്ചു. Because നമ്മൾ ഈ ട്രിപ്പൊക്കെ പോകുന്ന സമയത്ത് എവിടെയെങ്കിലും ഫോഗോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ it's really necessary. അതിപ്പം പോലീസുകാർ എന്തൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞാലും നമുക്ക് അത്യാവശ്യം ഫോഗ് ലൈറ്റ് വേണം. ഒന്ന് ഓപ്പോസിറ്റ് വരുന്ന ഒരുപാട് പേരുണ്ട്, നമുക്ക് ഡിം അടിച്ച് തരത്തില്ല. രണ്ടാമത് സെക്കൻഡറി, നമ്മൾ മൂന്നാർ സൈഡിലൊക്കെ പോകുമ്പോൾ നല്ല മഞ്ഞിൻ്റെ അകത്തോടൊക്കെ പോകുമ്പോൾ യെല്ലോ എനിക്ക് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ബേസിക്കലി ഫോഗ് ലാമ്പ് പിടിപ്പിച്ചേക്കുന്നത് ഒന്ന് നമ്മുടെ ഈ ഹൈ ബീം ലോ ബീം അടിച്ചു തരാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് വൈറ്റും യെല്ലോ ആണ് ഞാൻ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നത്. നമ്മൾ ലോങ് റൈഡിനൊക്കെ പോകുമ്പോഴത്തേക്കും അവിടെ മൂന്നാർ സൈഡൊക്കെ പോകുമ്പോഴത്തേക്കും ഫോഗ് ആണെങ്കിൽ അതിന് വേണ്ടിയിട്ട്. ഏറ്റുമാനൂർ ടൗണ് എത്തിയതുണ്ടല്ലോ, ബസ്സുകാരൊക്കെ പോകുന്ന പോക്ക് കണ്ടോ, ആളെ ഇടിച്ചിട്ടിട്ടാണല്ലോ അവർ പോവും. ഇവിടെ എന്താണാവോ ഒരു ട്രാഫിക് ജാം. ചേട്ടൻ വേറെ ആരെയും കയറ്റി വിടാൻ ഉദ്ദേശമില്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടാണെന്നൊന്ന് വലത്തോട്ട് കയറ്റി വെച്ച്, ആ വലത്തോട്ട് തിരിയാനാണ്. Very good. So നമ്മൾ ഏറ്റുമാനൂർ ടൗൺ എത്താറായി. നമ്മുടെ ഏറ്റുമാനൂർ ടൗണിൻ്റെ നമ്മുടെ ഏറ്റുമാനൂർ അമ്പലം കണ്ട ഫ്രണ്ടിലാണ്. അത്യാവശ്യം നല്ല പോലെ വെയിലാട്ടോ ഇന്ന്. ഞാൻ ആക്ച്വലി ഗ്ലൗസും ജാക്കറ്റും എല്ലാം ഇട്ടു. Because ഞാൻ മോസ്റ്റ്ലി അങ്ങനെയാണ് റൈഡ് ചെയ്യാറ്. വീടിൻ്റെ അടുത്ത് വല്ലതും പോവുകയാണെങ്കിൽ മാത്രം ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഞാൻ ജാക്കറ്റും ഗ്ലൗസും എല്ലാം ഇട്ടിട്ടേ പോകാറുള്ളൂ. Because ഒന്ന് ചൂട് സമയമാണെങ്കിൽ പോലും ഇതൊക്കെ ഇടുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. ഒരാൾ കയറ ഈ റൈറ്റ് സൈഡിലെ മിറർ ആക്ച്വലി ആൾക്കാർ വിചാരിക്കുന്നത് ജസ്റ്റ് ഭംഗിക്ക് വേണ്ടി ഷോയ്ക്ക് വേണ്ടി വെച്ചേക്കുന്നതെന്നാണ് ആൾക്കാരുടെ വിചാരം. വണ്ടി വലത്തോട്ട് തിരിയുമ്പോഴൊക്കെ അതിൻ്റെ അകത്ത് നോക്കണം എന്നുള്ളത് അവർക്കറിയത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നമ്മൾ നാട്ടകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ നാലുവരിപ്പാത സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ അവിടെ ആയിട്ട് തന്നെയാണ് ട്രയംഫിൻ്റെ ഷോറൂം. സോ ഇവിടെ നമ്മുടെ സിട്രൻ്റെ ഷോറൂം ഇവിടെ വന്നു. ഓ, ബി എം ഡബ്ല്യുവിൻ്റെ ഏതാണ്ട് ഇവൻ്റ് ഉണ്ടല്ലോ. എടാ ജഗത്തെ, തിരിച്ചു വരുമ്പോൾ അവിടെ നോക്കിയാലോ?
ആ പെട്രോളിന്റെ കർവല്ലേ?
സിട്രോണിൻ്റെ അല്ല, മറ്റേ നമ്മുടെ ബി എം ഡബ്ല്യുവിൻ്റെ ഏതാണ്ട് ഇവൻ്റ് ഉണ്ടല്ലോ. എടാ ബി എം ഡബ്ല്യുവിൻ്റെ ബൈക്ക് വെച്ചിട്ടില്ലേ?
ആ.
സോ ഇന്ന് എൻ്റെ കൂടെ ജഗത്തുണ്ട് കേട്ടോ. നമ്മുടെ മേഘമലയിൽ ഞങ്ങൾ ഒന്നിച്ച് പോയ ജഗത്തുമുണ്ട് പുറകിൽ. കാരണം അവനെ കൂടെ കൊണ്ടുപോകേണ്ട ഒരു ചെറിയ കാര്യമുണ്ട്. ആൻഡ് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ എനിക്ക് ഓവർടേക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടായിട്ടല്ല, കാരണം ഉണ്ടല്ലോ ചില ആൾക്കാർ ഈ വലത്തേക്ക് കയറി നിൽക്കും, അവരൊട്ട് കയറിപ്പോകില്ല, നമ്മളെ കയറ്റിയും വിടത്തില്ല. ഇത് കണ്ടില്ലേ, ഇങ്ങനെ സെൻട്രലിലോട്ട് കയറി നിൽക്കും, നമുക്കൊന്നും ഓവർടേക്ക് ചെയ്യാനും പറ്റത്തില്ല. ഇവരുടെ പുറകെ ഇങ്ങനെ നമ്മൾ നിന്നോണം, വേണമെങ്കിൽ നിന്നോണം, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റാണ് ആൾക്കാർക്ക്. സോ അങ്ങനെയുള്ള ആൾക്കാർ വരുമ്പോഴാണ് ഞാൻ കൂടുതലും ലെഫ്റ്റ് സൈഡിൽ കൂടെ ഇതിൻ്റെയൊക്കെ ഓവർടേക്ക് ചെയ്യുന്നത്, അല്ലാതെ വേറെ ഓപ്ഷൻസ് ഇല്ല. സോ ഇവിടെ എവിടെയോ ആയിട്ട് ബെൻസിൻ്റെ ഷോറൂമൊക്കെ വരുന്നുണ്ടെന്ന് ഇങ്ങനെ കേട്ടായിരുന്നു. കറക്റ്റ് എനിക്ക് അറിയത്തില്ല എവിടെയാണെന്നുള്ളത്. സോ കോട്ടയം is developing, എന്തായാലും നന്നായി. കാരണം ഇവിടെ എന്തോ ബെൻസിൻ്റെ ഷോറൂമും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെന്ന് ഞാനിങ്ങനെ കേട്ടു. കറക്റ്റ് എവിടെയാണ് ലൊക്കേഷൻ എന്നുള്ളത് ഞാൻ വിട്ടുപോയി. എന്തായാലും ഇൻ കേസ് കാണുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഡെഫിനറ്റ്ലി ഞാൻ ആഡ് ചെയ്യാം. ആവശ്യത്തിനെങ്ങാനും നിന്ന് കഴിഞ്ഞാൽ ഒരു ബസ് പോലും കെ എസ് ആർ ടി സിയുടെ ഉണ്ടാകത്തില്ല.
കണ്ടല്ലോ, രണ്ടെണ്ണമൊക്കെയാണ് കോട്ടയത്തേക്ക് ഫാസ്റ്റ് പാസഞ്ചറും സൂപ്പർ ഫാസ്റ്റും പോകുന്നത്, അതും കോട്ടയത്തേക്ക് തന്നെ. ഒരാവശ്യത്തിന് എവിടെയെങ്കിലും നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇല്ല. എന്നിട്ട് ഇതുപോലെയാണ് രണ്ട് വണ്ടി മൂന്ന് വണ്ടിയൊക്കെ ഒന്നിച്ചാണ് പോകുന്നത്. പിന്നെ എങ്ങനെ K S R T C നഷ്ടം വരാതിരിക്കും? ഒരേ സ്ഥലത്തേക്ക് തന്നെ ഒരേ സമയത്ത് രണ്ട് വണ്ടി മൂന്ന് വണ്ടിയാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നത് K S R T C നഷ്ടമാണ് എന്നെനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, അവിടെ ഒരു ബസ് നിർത്തിയേക്കുന്നു, കണ്ടോ കയറി വരുന്നത് കണ്ടില്ലേ, ഒന്നും നോക്കുന്നില്ല കണ്ടോ. അതിൻ്റെ പുറകിലൊരു സാൻഡ്രോ, അതിൻ്റെ പുറകിലൊരു ക്രെട്ട, ആ അതേണ്ട അടുത്തത്. ഇത്രേ അവിടെ ഇത് കടന്നിട്ട് ഇവന് ഇപ്പം കയറി വന്നു, മനസ്സിലായോ? അറിയാം ഫ്രണ്ടിൽ ജാമാണ്, ഇതാണ് കണ്ടോ. അടുത്തൊക്കെ ബസ്, പ്രൈവറ്റ് ബസ്. എപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട് അറിയോ, അങ്ങോട്ടുള്ള ലൈൻ ഏകദേശം ഇവിടം വരെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ മോസ്റ്റ്ലി നമ്മുടെ ലൈൻ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്താണെന്ന് തോന്നുന്നു, ഈ ഒരു ഗ്യാപ്പിൻ്റെ ഇടയ്ക്കാന്ന് തോന്നുന്നു നമ്മുടെ ലൈൻ. ചേട്ടൻ വലത്തോട്ട് തിരിയാൻ പോകാൻ തോന്നുന്നു. അവൻ എന്നാത്തിന് ഇതാണ് സെൻട്രൽ കൂടെ ചാടും, സെൻട്രൽ ഒന്നുകൂടെ ഇതാണ്. സോ അങ്ങനെ ഫൈനലി കോട്ടയം എത്താറായി. ഇനിയിപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകാൻ വേണ്ടി ലെഫ്റ്റാണ്, പക്ഷെ നമുക്ക് നേരെയാണ് പോകേണ്ടത്. നമുക്ക് നേരെ നേരെ നേരെയാണ് നമുക്ക് പോകേണ്ടത്. ആൻഡ് ടു ബി ഹോണസ്റ്റ്, നല്ല ചൂടാട്ടോ, നല്ല വെയിലും നല്ല ചൂടുമാണ് കോട്ടയത്ത്. I don't know എന്താണ് ഇത്രയും ചൂട്. സാധാരണ പന്ത്രണ്ടര ആയേ ഉള്ളൂ, അപ്പോഴത്തേക്ക് ഇത്രയും ചൂട്. I really don't know. ഇത്രയൊന്നും ചൂട് ഇന്നലെയും മിനിങ്ങാന്നൊന്നും ചൂ ഇതിൻ്റെ പകുതി പോലും ഇല്ലായിരുന്നു, മൂടി നിൽക്കുമായിരുന്നു, യാതൊരുവിധ ചൂടും ഇല്ലായിരുന്നു. ഇന്ന് പക്ഷേ ഭയങ്കര ചൂടാണ് ഗൈസ്, നല്ല അടിപൊളി ചൂടാണ്. സോ ഫൈനലി നമ്മൾ കോട്ടയം അങ്ങനെ നമ്മൾ എത്തി. ഫ്രണ്ടിലൊരു ntorq പോകുന്നുണ്ട്, triple four one. Oh nice, A T S. So ഇതിനൊന്ന് ഓവർടേക്ക് ചെയ്ത് കയറാനാണ് ഇനി ബുദ്ധിമുട്ട്, കാരണം ഇവിടെ ഓവർടേക്ക് ചെയ്യാനും പാടില്ലാത്ത സ്ഥലമാണ്. ആൻഡ് മോസ്റ്റ്ലി ഉണ്ടല്ലോ ആൾക്കാർ ഓവർടേക്ക് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ലുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ലെഫ്റ്റ് സൈഡിലെ റൈറ്റ് സൈഡിലെ മിറർ ചുമ്മാ ഷോയ്ക്ക് വേണ്ടിയിട്ട്, ഭംഗിക്ക് വേണ്ടിയിട്ടല്ല, വണ്ടിയുടെ ഭംഗിക്ക് വേണ്ടിയിട്ടല്ല വെച്ചേക്കുന്നത്. ഓക്കെ, ഇതിൽ ആക്ച്വലി അറ്റ്ലീസ്റ്റ് നോക്കാൻ ശ്രമിക്കുക, ലെഫ്റ്റിലോട്ടൊന്ന് നോക്കുക, വല്ല വണ്ടിയും വരുന്നുണ്ടോ. കാരണം നിങ്ങൾ ചുമ്മാ സിഗ്നലിൽ മാത്രം റിലൈ ചെയ്ത് നിൽക്കരുത്, എപ്പോഴും വണ്ടി വരുന്നുണ്ടോ കാര്യങ്ങൾ വരുന്നുണ്ടോ നോക്കിയിട്ട് തന്നെ വണ്ടി തിരിക്കാറുള്ളൂ. അല്ലാതെ ചുമ്മാ ഒന്നും നോക്കാതെ നിങ്ങൾ ചുമ്മാ വണ്ടി തിരിച്ചു കഴിഞ്ഞിട്ട് അവനെ പോയി തട്ടി, പിന്നെ നിങ്ങളെ തട്ടി, നിങ്ങൾ ചുമ്മാ ആ സമയം നിങ്ങളുടെ പോകണം എടുക്കണം, അങ്ങനെ ഒരുപാട് ഇഷ്യൂ ഉണ്ടാക്കുന്നത്. കാരണം ജസ്റ്റ് ഒന്ന് നോക്കേണ്ട ഇത്ര ഒരു ഒരു സെക്കൻഡിൻ്റെ പോലും ആവശ്യം വരുന്നില്ല. അത്രയും ചെയ്യാലോ സുഖമായിട്ട്, ആർക്കായാലും ചെയ്യാവുന്ന കേസാണ്. അതായത് ബൈക്കുകാർ മാത്രമല്ല കാറുകാരാണേലും ഡെഫിനറ്റ്ലി കാറുകാരാണെങ്കിൽ പോലും ഇത് നല്ല പോലെ ശ്രദ്ധിക്കുക. സോ പെഡസ്ട്രിയൻസ് ക്രോസ് ചെയ്യുമ്പോൾ നിർത്തി കൊടുക്കണം. As per rules and regulations നമ്മൾ നിർത്തി കൊടുത്തേ പറ്റുള്ളൂ. ആൾക്കാർ ക്രോസ് ചെയ്യുമ്പോൾ സീബ്ര ക്രോസിങ്ങിൽ നമ്മൾ നിർത്തി കൊടുത്തേ പറ്റുള്ളൂ.
സീബ്ര ക്രോസിംഗ് ഇല്ലാത്തടത്ത് ഞാൻ നിർത്തി കൊടുക്കാറുമില്ല. ഓക്കെ, സീബ്ര ക്രോസിംഗ് ഉള്ളിടത്തേക്ക് മാത്രം ക്രോസ് ചെയ്താൽ ഞാൻ നിർത്തി കൊടുക്കും, ഇല്ലാത്തടത്ത് ഞാൻ നിർത്തി കൊടുക്കത്തില്ല. ഹോൺ അടിച്ച് ഞാൻ പോകാറേ ഉള്ളൂ. അങ്ങനെ കോട്ടയത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവാണ്. സോ വന്ന പരിപാടി അത്രയും മാത്രം സക്സസ്ഫുൾ ആയില്ല. അതുകൊണ്ട് തന്നെ എന്താണെന്നുള്ളത് ഞാൻ പറയുന്നില്ല ഇപ്പോൾ തൽക്കാലം. ബട്ട് ഡെഫിനറ്റ്ലി അത് നമ്മളിന്ന് റീ കോട്ടയം ടൗണിൽ തിരക്കില്ലാത്തൊരു സമയമില്ല. എപ്പോൾ വന്നാലും നല്ല തിരക്കാണ്. ഈ ഒരു വശത്തൊക്കെ നല്ല തിരക്കാണ്, നല്ലപോലെ തിരക്കാണ്. പോലീസുകാരൻ നമ്മുടെ ക്യാമറ തന്നെ നോക്കും. നോക്കുമ്പോൾ ഫ്രണ്ടിൽ ത്രീ സിക്സ്റ്റി ഇരിക്കുന്നു. ക്യാമ ഈ ബ്ലാക്ക് ഹെൽമെറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് ക്യാമറ പ്ലേസ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അങ്ങനൊരു ഉപകാരമുണ്ട് ബ്ലാക്ക് ഹെൽമെറ്റ് ആയതുകൊണ്ട്. ഞാൻ ത്രീ സിക്സ്റ്റി ആക്ച്വലി ഓണാക്കി. ആൻഡ് നോർമലി എന്താ പറയുക, നമ്മളിനിയിപ്പോൾ നല്ലൊരു വീടെപ്പം എത്തും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സമയം രണ്ടേകാലായി. നമ്മളെന്തായാലും ഒരു അരമണിക്കൂറിനുള്ളിൽ വീടെത്തും. ആൻഡ് ഹോണസ്റ്റ്ലി ഇന്നത്തെ ട്രിപ്പ്, ഇന്ന് ഞങ്ങൾ കോട്ടയം വരെ വന്നത് ബേസിക്കലി ആ ഒരു കാര്യത്തിനായിരുന്നു. പക്ഷേ ആ ഒരു കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് നടന്നില്ല. Because അതെന്തോ കുറച്ച് ഇഷ്യൂസൊക്കെ വന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ. ബട്ട് it's okay, കാരണം നമ്മളത് ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അത് ഒന്നുകൂടെ പോസിബിളി ആവും. ഇപ്പം നമ്മൾ ഉദ്ദേശിച്ചേക്കാളും കൂടുതൽ വണ്ടർഫുൾ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നമുക്ക് റിഗ്രറ്റ് ഒന്നുമില്ല, എല്ലാം നല്ലതിന് എന്ന് മാത്രമേ ഉള്ളൂ. സോ it's like ഉണ്ടല്ലേ, അവിടെ സ്റ്റോപ്പാണ്, എന്നിട്ടും പുള്ളിക്ക് പോകണം. ഭയങ്കര അത്യാവശ്യക്കാരനാണ്. ഭയങ്കര അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്യാവശ്യക്കാരനാണ്. ഇങ്ങനെ ചില അത്യാവശ്യക്കാരുള്ളത് കൊണ്ടും ആക്സിഡൻസും കാര്യങ്ങളും ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. സോ ബേസിക്കലി ഞാൻ എപ്പോഴും റൈഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ജാക്കറ്റും കാര്യങ്ങളും ഇട്ടിട്ടേ യൂസ് ചെയ്യാറുള്ളൂ. ഇനിയിപ്പോൾ എനിക്ക് അടുത്ത ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു റൈഡിങ് പാൻ്റ് ആയിട്ടില്ല, റൈഡിങ് ബൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഗ്ലൗസ് ഉണ്ട്, ബൂട്ടുണ്ട്. ബട്ട് റൈഡിങ് പാൻറ് ഒരെണ്ണം എടുക്കണം എന്നെനിക്കിതുണ്ട്. നമ്മുടെ അവിടുത്തെ വണ്ടിയാണല്ലോ. ഓ my God, bus വരുന്നു. ഇന്നുണ്ടല്ലോ ചൂട് ഭയങ്കര കൂടുതലാട്ടോ. എന്താ ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയണ്ട, ഭയങ്കര ചൂടാണ്, ഒരു രക്ഷയില്ല. ആൻഡ് ഹോണസ്റ്റ്ലി എന്താണ് ഇവിടെ കാണിക്കുന്നത്? ആ കെ എസ് ആർ ടി സിക്കാരൻ ഒറ്റ ചവിട്ടി ചവിട്ടിയതാണ് മെയിൻ പ്രശ്നം. ഇവിടെ ഉണ്ടല്ലോ ഇനി റൈറ്റിലോട്ട് പോകാനുള്ള ആൾക്കാർ അല്ല റൈറ്റിൽ നിൽക്കുന്നത് ബേസിക്കലി.
ഇവിടെ ഈ ഓടിയിൽ നടക്കുകയുള്ളൂ, വേറെ ഓടിയിലൊന്നും നടക്കൂല. ഇവിടെ പതുക്കെ പോക്കെന്ന് പറയുന്ന സാധനം നടക്കില്ല. നമ്മൾ പതുക്കെ പോകുന്തോറും ഉണ്ടല്ലോ നമുക്ക് പണിയാ അത്, ഇരട്ടിപ്പണി. കാരണം ഈ ഫ്രണ്ടിൽ പോകുന്ന ആൾക്കാരാണല്ലോ സൈഡ് തരത്തില്ല. നമ്മൾ ഓണടിച്ച് ഓണടിച്ച് സൈഡ് എങ്ങനെയെങ്കിലും കയറി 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 പോവുക കണ്ടോ, അതേ പോസിബിളായിട്ട് നടക്കുകയുള്ളൂ. ഒന്നാമത് നല്ല ചൂട്, അതിൻ്റെ ഇടയ്ക്ക് ഇതുപോലുള്ള ആൾക്കാരുടെ കൂടി വരുമ്പോഴത്തേക്ക് നമ്മൾ തന്നെ എക്സോസ്റ്റഡ് ആവും. ഞാൻ എപ്പോഴും ഒരു മോസ്റ്റ്ലി എൻ്റെ സ്പീഡെന്ന് പറയുന്നത് ഒരു സിക്സ്റ്റി ടു സെവൻറ്റി ആണ് എപ്പോഴും. കാരണം ഒരു സെവൻറ്റി സെവൻറ്റിയിലേ ഞാൻ പിടിക്കാറുള്ളൂ, സെവൻറ്റി സെവൻറ്റി ടൂവിലേ ഞാൻ പിടിക്കാറുള്ളൂ. Because ഞാൻ എപ്പോഴും ഓവർടേക്ക് ചെയ്ത് പോകുന്നൊരു ടൈപ്പുമാണ് കാര്യങ്ങളുമാണ്. കാരണം എനിക്ക് ഈ പുറകെ പുറകെ നിന്ന് വെറുതെ പുറകിൽ നിന്ന് ഇടി മേടിക്കാൻ താല്പര്യമില്ല. അതുപോലെ മോസ്റ്റ്ലി നിങ്ങളെൻ്റെ വീഡിയോസിൽ നോക്കുവാണെങ്കിൽ തന്നെ ഈ സാധനം കാണാൻ വെച്ചേക്കുന്നതല്ല, മനസ്സിലായോ? ഇതുപോലത്തെ ഇഡിയറ്റ്സ്, അതായത് ഇത്ര ഇഡിയറ്റ്സ് ആയിട്ടുള്ള റൈഡർ ഡ്രൈവേഴ്സ് കാരണമാണ് പലപ്പോഴും ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്. അത് ഞാൻ പലപ്പോഴും എൻ്റെ വീഡിയോയിൽ ഞാനിപ്പം ഇന്ന് രാവിലെ പറഞ്ഞ ഒരു കാര്യമാണ്, നമ്മളെപ്പോഴും ഓവർടേക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ റൈറ്റ് സൈഡോ ലെഫ്റ്റ് സൈഡോ ഇപ്പോൾ ഉറപ്പ് വരുത്തണം, വണ്ടിയൊന്നും വരുന്നില്ല, കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമേ ഓവർടേക്ക് ചെയ്യാൻ നിൽക്കാവുള്ളൂ. ഒരാളങ്ങ് കയറുന്നുണ്ടെന്ന് വിചാരിച്ചാൽ അതിൻ്റെ പുറകെ പുറകെ അങ്ങോട്ട് ചവിട്ടി കയറുമല്ല. കാരണം ഒന്ന് ഇത് സിംഗിൾ ലൈൻ റോഡാണ്, കാര്യങ്ങളാണ്. അപ്പം ഇത് കണ്ടില്ലേ, നമ്മളിപ്പോൾ ഇങ്ങനെ കയറുന്ന സമയത്ത് ഇത് കണ്ടില്ലേ, ഇപ്പം തന്നെ വലത്തോട്ട് കയറി വരുന്നുണ്ട്. ആൾക്കാരെപ്പോഴും ഈ റൈറ്റ് സൈഡ് കീപ്പ് ചെയ്താൽ പോകുന്നത്, ലെഫ്റ്റ് സൈഡ് കീപ്പ് ചെയ്യുന്നതിന് ഓ പുതിയ ഡിസയർ കിടക്കുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ മാരുതിയുടെ വണ്ടികളോട് ഒട്ടും താല്പര്യമില്ലാതായിപ്പോയി. Because അവർ എന്താ വെയിറ്റ് എന്ന് പറയുന്ന സാധനമില്ല, പേപ്പറിൻ്റെ കഷ്ണം കൊണ്ടാണെന്ന് തോന്നുന്നു വണ്ടി ഉണ്ടാക്കുന്നവർ വന്ന് വന്ന്. കാരണം മൈലേജ് ഭയങ്കരമുണ്ട്, തുമ്പി തുളുമ്പുന്ന പോലെ വണ്ടിയെ പൊക്കോളും. പക്ഷേ വണ്ടിയുടെ പെർഫോമൻസ് പോരാ, ബ്രേക്കിങ് പോരാ. ഞാനെപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ പണ്ടൊരു ബലനോ നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ബലനോ ആയിട്ട് ഞങ്ങൾ ബാംഗ്ലൂർ ആയിരുന്ന സമയത്ത് നൈസ് റോഡിൽ കിടന്ന് പറപ്പിച്ചു. അന്നെത്ര വൺ ട്വൻറ്റി ആണെന്ന് തോന്നുന്നു. വൺ ട്വൻറ്റിയുടെ സ്പീഡിൽ ബ്രേക്ക് പിടിച്ചപ്പോൾ വണ്ടിയുടെ പുറകെ പൊങ്ങി. കാരണം വണ്ടിയുടെ സസ്പെൻഷൻ അത്രയും മോശമാണ്, മനസ്സിലായോ? മാരുതി ഒരു ടൈമിൽ വൺ ഓഫ് the best എന്ന് പറയാൻ പറ്റില്ല, ബെസ്റ്റ് സാധനമായിരുന്നു അവരുടേത്. ഇപ്പോൾ വന്ന് വന്ന് അവരുടെ പത്ത് പൈസയ്ക്ക് കൊള്ളത്തില്ലാത്ത സാധനമായി അവർ. കാരണം ഞാൻ എൻ്റെ ഫസ്റ്റ് വണ്ടി വാഗണറായിരുന്നു. ആ ഒരു വണ്ടി എനിക്ക് എത്രയോ വർഷം ഞാൻ ഉപയോഗിച്ചെന്നറിയാമോ? അതൊക്കെ അന്നൊരു സൂപ്പർ ക്ലാസ് വണ്ടി എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്ലാസ് വണ്ടി. ആ വെയിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ പോകാത്ത സ്ഥലമില്ല അതുമായിട്ട്, അതുപോലെ കറങ്ങി നടന്നിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ വണ്ടിയായിട്ട് വിശ്വസിച്ച് എവിടെയെങ്കിലും പോകണമെന്ന് പോകണമെങ്കിൽ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം വണ്ടി തൊട്ട് കഴിഞ്ഞാൽ വണ്ടി പോക്കാം, പിന്നെ എടുത്തങ്ങ് മാറ്റിയിട്ടിട്ട് ടോട്ടൽ ലോസിന് അങ്ങ് കൊടുത്താൽ മതി. പക്ഷേ ഇവർ ടോട്ടൽ ലോസ് തരുമോ ഇല്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതുകൊണ്ട് തന്നെ ബെറ്റർ കാർസ്, അതായത് പഴയ വണ്ടികളെ പോലെ നല്ല വെയിറ്റുള്ള വണ്ടികൾ വരുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കണമെങ്കിൽ കുറേ ബുദ്ധിമുട്ടാണ്. ഇന്ത്യയാണ് ഇവിടെ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഇങ്ങനെയൊക്കെ തന്നെ നടക്കുകയുള്ളൂ, അതാണ് പ്രശ്നം. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് ക്ലോസ് ചെയ്യുകയാണ്. ഹോപ്പ്ഫുള്ളി എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ആൻഡ് പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ ചെറിയൊരു bye. Tata, love you, take care.